ഇതൊക്കെ നോക്കി, ഇതൊക്കെ കാലുമ്മ കയറി കഴിഞ്ഞാൽ നല്ല സുഖാട്ടാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഒരുപാട് നാളായി നമ്മളൊന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മൾ ഒരു വ്ളോഗിങ് വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം ഒരു 8:45 എനിക്കുമ്പോൾ കാലത്തെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് വരാം.
ഹായ്, അപ്പോൾ നമ്മളെ കാലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ ഇനി ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. പുട്ടും പഴമൊക്കെയാണ് കേട്ടോ ഇന്ന് ഭക്ഷണത്തിലുള്ളത്. അത് പുട്ടാണ് ഇരിക്കുന്നത്, ഇത് രണ്ട് പഴം ഇരിക്കുന്നുണ്ട്, പിന്നെ ഇന്നലത്തെ പരിപ്പ് കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. റാഗിയും അതുപോലെ തന്നെ ഗോതമ്പും കൂടി മിക്സ് ചെയ്ത് കേട്ടോ. അതാണ് ഈ കളർ കണ്ട, ഒരു കറുത്ത കളർ ഇരിക്കുന്നത്. സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഞാൻ ഒന്ന് കഴിക്കട്ടെ കേട്ടാ, കഴിച്ചിട്ട് കാണാം. ഗായ്സ്, അപ്പോൾ നമ്മളെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ അമ്പലത്തിൽ ചെറിയൊരു പണി ഉണ്ട്, കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നോക്കിയതാണ് നമ്മളെ അമ്പലം. അപ്പോൾ നമ്മളെ ടൂൾസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന ഒരു കോൺക്രീറ്റിങ്ങാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിത് തൃശ്ശൂർക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ പുഴക്കിലേക്കാണ് പോകുന്നത്. നമ്മൾ അതിനുള്ളിൽ ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഒരാളെ ഞാൻ കാണിച്ചു തരാം. വീടുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ പോവാം, എന്നിട്ട് അവിടെ പോയിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരാളെ കാണിച്ചു തരാവേ. ഇവിടെ മതിലിൻ്റെ പണികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കിയേ, ഇത് നമ്മൾ ചെയ്ത വർക്കാട്ടോ, ഞാൻ ചെയ്ത വർക്കാണ്. നമ്മൾ പെർഫെക്ഷൻ ആക്കണം. അപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനൊരാളെ കാണിച്ചു തരാവേ. ആ വരുന്ന ആള് അയ്യടാ, നോക്കിയേ, ഇതാണ് അവൻ പറഞ്ഞ ആള് കേട്ടോ. അതുണ്ടാ നമ്മളെ ലൂക്കാച്ചനാണ് കേട്ടാ.
ഗൈസ് നോക്കിയാ, അവൻ എൻ്റെ കൂടെ നടക്കണ്ട. ഒന്ന് നോക്കിയേ ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞ ആളാണ് ഇത് കണ്ട. നമ്മൾ പറഞ്ഞ ആള് കണ്ട ഇവിടെ ഉണ്ടായിരുന്നില്ല. മൂപ്പരാളിപ്പോ ഒരു 3 മാസമായിട്ടുണ്ടാവും അല്ലേ? 4 മാസത്തോളായിട്ടാ. തനു പോയേക്കേട്ടോ. അപ്പൊ നമ്മൾ നോക്കിയാ നേരെ നമ്മള് പുഴക്കിലേക്ക് പോവാണ് അച്ഛനെ മരുന്ന് പൊട്ടിക്കാൻ വേണ്ടി. അപ്പൊ ഏത് മരുന്നാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നേരെ നമുക്ക് അവിടേക്ക് വിടാം ഗൈസ്. അപ്പം നമ്മളിത് പുഴക്കിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. ഈ പുഴക്കിൽ ഏതൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് ബോട്ട് ഒക്കെ ഓടിച്ചിരുന്ന സ്ഥലത്താട്ടാ. അതിൻ്റെ ഇപ്പുറത്താണ് കേട്ടോ. ഇനി കാട് കാണിച്ചു തരാമേ ഗൈസ്. നോക്കിയാ, അതാണ് കാട്. ഇതാണ് നമ്മൾ ആ ബോട്ട് ഒക്കെ ഓടിച്ചിരുന്ന അവിടുത്തെ ഒരു ഇതൊക്കെ. അവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം പെശക ഏരിയയാണ്. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ കാലുമ്മ കയറി കഴിഞ്ഞാൽ നല്ല സുഖം കേട്ടോ. ഇതാണ് നമ്മളാ ഒരു പുഴ ബോട്ട് ഓടിച്ചേർന്ന പുഴയാണ് കേട്ടത്. ഇവിടെ ബോട്ടിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഒക്കെ നിർത്തി വെച്ചു. നമ്മൾ ഐറ്റം കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ് കേട്ടോ. ഇതൊക്കെ എടുക്കണ്ട നമ്മളെ പൊട്ടിക്കാനുള്ള സാധനങ്ങൾ കേട്ടോ. ഇതാണ് നമ്മൾ പൊട്ടിക്കേണ്ടത്. ഈ ഇല കണ്ട, ഇതെന്നെ പറയുന്നത് മുത്തലിൻ്റെ ഇലയാണ് കേട്ടോ. ഈ പറയുന്നത് ഇതാണ് നമ്മൾ പൊട്ടിക്കുന്നത്. ഇത് നമ്മളെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് നല്ലതാണ്. നമുക്ക് ഇല മാത്രം പൊട്ടിച്ചാൽ മതി നമുക്ക് കണ്ട, അങ്ങനെ ഇല മാത്രം പൊട്ടിച്ചാൽ മതി, വേറെ ഒന്നും പൊട്ടിക്കണ്ട. കാരണം ഇത് കിഡ്നി സംബന്ധമായുള്ള കാര്യങ്ങളും ഈ ലവ് ബേഴ്സിനൊക്കെ ഇത് കൊടുക്കുന്നത് നല്ല കേട്ടോ. അവരെ ഗ്രോത്തിന് അസുഖങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ലവ് ബേഴ്സിന് ഇത് കൊടുക്കുന്നില്ല. കണ്ട സംഭവം നോക്കി സൂപ്പറല്ലേ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഈ സാധനം ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, നമ്മൾ ആ സൈഡിലേക്ക് നോക്കിയാൽ ഒരുപാട് സാധനം ഇവിടുന്ന് അങ്ങോട്ട് ഈ സംഭവം ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്നിട്ട് പൊട്ടിക്കുക, കുറേശ്ശുള്ള സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്ക് ഇനിയും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോഴേ നോക്കിയേ നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട് കുറച്ച്. എന്താ ഈ ഒരു കവറ് നിറച്ച് നമ്മൾ പൊട്ടിക്കാൻ, നിറച്ചല്ല കുറച്ചധികം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂ. നമ്മൾ അവിടെ നിന്ന് കുറേ ദൂരം ഉണ്ട് അത് കാരണം. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് കാണാം. അപ്പോൾ പൊട്ടിച്ചിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നോക്കിയേ നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര പൊട്ടിച്ചിട്ടുണ്ട്. കൂടുതൽ പൊട്ടിച്ചാൽ വീട്ടിൽ നിന്ന് നാശമാവും. കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു ചെടി കുറേ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, നിറച്ച് ഈ ചെടി തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ നിറച്ചതാണ് കണ്ടോ, അറ്റം വരെ നിറച്ചും അവിടെയൊക്കെ ഉണ്ട്. അതിലേക്കൊക്കെ ഈ ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമുക്ക് കിട്ടാം. വേറെ കാര്യം കാണിച്ചു തരാം. നമ്മൾ ബോട്ട് ഓടിയിരുന്ന ആ ഒരു തോടല്ല പുഴ പോലത്തെ സംഭവമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇതാണ് ബോട്ട് സവാരിയൊക്കെ ഉണ്ടായിരുന്നത്. പൈസ ഒക്കെ കൊടുത്തിട്ട് അവിടെ പൈസ കൊടുത്തിട്ട് ഇപ്പം ഇല്ല സംഭവം. അവിടെ നമ്മളാ ഒരു ഇത് വന്നതിന് ശേഷം, പാലം വന്നതിന് ശേഷം ഇല്ല. അവിടെ റോഡും പാലൊക്കെ വന്നതിന് ശേഷം ഇപ്പം ഇല്ല. അറ്റത്തേക്ക് നല്ല ഏരിയ ഉണ്ട് കേട്ടോ. അറ്റം വരെ അടിപൊളിയായിരുന്നു കുറച്ചാൾ മുന്നേ. പിന്നെ ഇപ്പോൾ നിർത്തി, എല്ലാം നിർത്തി. സംഭവം കൊള്ളാം. അതിൻ്റെ ബാക്കിലാണ് നമ്മൾ പൊട്ടിക്കാൻ വന്നത്. ഇനി എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് വീട്ടിലേക്ക് എത്തില്ല കേട്ടോ. ഞാനൊരു മുള്ളൂർ പാടെത്തിയപ്പോൾ കരിമ്പിൻ ജ്യൂസ് കഴിക്കാൻ വേണ്ടി നിൽക്കേണ്ട. ഏതാണ് കരിമ്പിൻ ജ്യൂസ്? ആള് നല്ല രീതിയിൽ കരിമ്പിൻ ജ്യൂസ് അടിക്കണ്ട കേട്ടോ. ഇതാണ് വലിയൊരു പാടം, കിടലൻ റോഡാണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റ്, അടിപൊളി, നല്ല വൈബ്, നല്ല കാറ്റാട്ടാ, സൂപ്പറാ. അപ്പം എന്തായാലും ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ട് ഇറങ്ങാം. ഇതാണ് മോനെ കിടലനായ കരിമ്പിൻ ജ്യൂസ്. സൂപ്പറാണ്ടാ. അപ്പാ 50 ഉറുപ്പ കൊടുത്തിട്ട് 20 ഉറുപ്പ ബാക്കി, 30 ഉറുപ്പ കേട്ടാ. അവര് നേരെ വീട്ടിലേക്ക് കേട്ടാ ഗൈസ്. അപ്പം നോക്കിയാൽ നമ്മളുടെ വീട്ടിലെത്തിയിരിക്കണ്ട. വീട്ടിലെത്തിയപ്പോൾ കുറച്ച് മൊത്തം പണി വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു വെൽഡിങ് പരിപാടി ഉണ്ട്. ആ അഖിലേഷേട്ടൻ നമ്മളെ ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടന് ചെറിയ സാധനം വെൽഡ് ചെയ്യാണ്ട്. അപ്പോൾ വെൽഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് അവിടെ കട്ട കെട്ടാനൊക്കെ. അപ്പോൾ മനസ്സിലാക്കിയത് ഊഞ്ഞാലിക്കുള്ളൊരു ഹുക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെൽഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടൊന്ന് വെൽഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സേഫ്റ്റി ഇല്ലാണ്ട് ഇതൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം ഞാൻ കണ്ണിനെ ഒരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് സേഫ്റ്റി വെക്കണം. പിന്നെ കണ്ണൊക്കെ ബൾബാവാനുള്ള സാധ്യത കൂടുതലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നോക്കിയാൽ നമ്മൾ വെൽഡിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കഷ്ണം വെൽഡ് ചെയ്യാനുള്ളൂ, ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ കോൺക്രീറ്റ് ചെയ്ത ഭാഗം ഒന്നും കെട്ടാതെ വീഡിയോ ചെയ്യണില്ല കേട്ടോ. കാരണം ആ വീഡിയോ ചെയ്യാൻ കുറച്ച് ലെങ്ത് കൂടും. അപ്പോൾ നമ്മൾ ആ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ ആ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല വ്ളോഗുകളും അതുപോലെ നല്ല നല്ല ടോയ്സ് വീഡിയോസും അങ്ങനത്തെ ഒരുപാട് വീഡിയോസുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൈ.